അർബുദത്തിന് നമ്മൾ പലതരത്തിലുള്ള കാരണങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത്തരത്തിൽ അധികം കേൾക്കാത്ത ഒരു കാര്യമാണ് സാരി cancer. ഇപ്പോൾ ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് പല ആളുകളും ചിന്തിക്കാം, ശരിക്കും ഇങ്ങനൊരു cancer ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ വളരെ കോമൺ ആയിട്ട് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണ് സാരി. ഇപ്പോൾ സാരിയല്ല ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ സാരിയുടെ അടിയിലുള്ള പാവാട നമ്മൾ മുറുക്കി കെട്ടുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു അർബുദമാണ് സാരി cancer. അപ്പോൾ ഇത് വളരെ കോമൺ ഒന്നുമല്ല, വളരെ റെയറായിട്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ എന്നാലും നിങ്ങളുടെ അറിവിലായിട്ട് ഞാൻ ഇതൊരു കാര്യം ഷെയർ ചെയ്യുന്നു. നമുക്ക് പൂർണ്ണമായിട്ട് ഇത് തടയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് മുറുക്കി കെട്ടുന്ന സമയത്ത് നമ്മുടെ തൊലിയിലുണ്ടാവുന്ന ഒരു വ്യത്യാസം കാരണമാണ് സ്ക്വാമസ് സെൽ കാർസിനോമ ഉണ്ടാകുന്നത്. 1945 ഇങ്ങനെ സാരി cancer എന്ന് ഇതിനെ പേര് വിളിച്ചത്. ഇതിനെ ദോത്തി cancer എന്നാണ് ആദ്യം വിളിച്ചത്. ദോത്തി അല്ലെങ്കിൽ നമ്മൾ ഈ മുണ്ടൊക്കെ വളരെ ടൈറ്റായിട്ട് കെട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ സാരിയുടെ അടിയിൽ ഇത്തരത്തിൽ പാവാടയൊക്കെ അരക്കെട്ടിൽ മുറുക്കി കെട്ടുന്ന സമയത്ത് ഉണ്ടാവുന്ന തൊലിയിലുണ്ടാവുന്ന പ്രശ്നമാണ് സ്ക്വാമസ് സെൽ കാർസിനോമ. അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിൽ ടൈറ്റായിട്ട് കെട്ടരുത്. അപ്പോൾ ഈ കാർസിനോമ പൂർണ്ണമായിട്ട് നമുക്ക് തടയാനായിട്ട് പറ്റും. ഇപ്പോൾ സാരി ഉടുക്കുന്ന സമയത്ത് നമുക്ക് അടിയിൽ ശരിക്കും പാവാട ഉടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പാവാട ഉടുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരേ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും മുറുക്കി കെട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ ജീൻസ് ഇടുന്നു, ആ സമയത്ത് ബെൽറ്റൊക്കെ വളരെ ടൈറ്റായിട്ട് ഒരേ ഭാഗത്ത് നമ്മൾ കെട്ടുകയാണെങ്കിൽ ഒരഞ്ഞൊരഞ്ഞ് ചർമ്മത്തിൽ ചെറിയ കുരുക്കളും ചൊറിച്ചിലും ഉണ്ടാവുന്നു. അതിനുശേഷം ആ ഭാഗത്ത് ഒരു ഉണങ്ങാത്തൊരു വ്രണം ഉണ്ടാവുന്നു. അരക്കെട്ടിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള ചർമ്മ അർബുദമാണ് സ്ക്വാമസ് സെൽ കാർസിനോമ. ഇപ്പോൾ squamous cell carcinoma second most common ക്യാൻസറോമാണ്. നമ്മൾ സ്കിൻ cancer എടുക്കുമ്പോൾ ബേസൽ സെൽ കാർസിനോമ അല്ലെങ്കിൽ BCC എന്നുള്ള ക്യാൻസറാണ് ഏറ്റവും കോമൺ. സ്ക്വാമസ് സെൽ കാർസിനോമ സാധാരണ കാണുന്നത് ലൈറ്റ് കളറായിട്ടുള്ള ഇച്ചിരി വെളുത്തിട്ടുള്ള ആളുകൾക്കാണ് കാണുന്നത്. ഒത്തിരി വെയിൽ കൊള്ളുന്നുണ്ട്, അൾട്രാ വയലറ്റ് റേസ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കൽ യൂസേജ് ഉണ്ടാകുന്നുണ്ടോ, ഹ്യൂമൻ പാപ്പിലോമ HPV എന്നുള്ള വൈറസ് ഉണ്ടാകുന്ന സമയത്തും ഈ ഒരു cancer ഉണ്ടാവും. ഇത് കൂടാതെ ഈ പറഞ്ഞ ഒരു കാരണമുണ്ട്. ഇപ്പം നമുക്ക് റെഡായിട്ടുള്ള ഒരു ഉണങ്ങാത്ത ഒരു വൂണ്ട് അവിടെ ഉണ്ടായിരിക്കും. ചെറിയ നടുക്കൊരു കുഴി കാണും. ആ ഭാഗത്ത് ഇങ്ങനെ ഉണങ്ങാത്ത രീതിയിൽ പടത്തി കാണിച്ചിരിക്കുന്ന പോലെ ഒരു മുറിവുണ്ടാവും. ആ മുറിവ് അവിടെ ഉണങ്ങാതെ നിൽക്കും. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം ഇത് സ്ക്വാമസ് സെൽ കാർസിനോമയാണ്. കോമൺ ആയിട്ടും ഇത് ഉണ്ടാവുന്നത് വെയിൽ കൊള്ളുന്ന സമയത്ത് അൾട്രാ വയലറ്റ് റേസ് കണ്ടിന്യൂസ് ആയിട്ട് കൊള്ളുമ്പോഴാണ്. 20 മിനിറ്റൊക്കെ നമ്മൾ കൊള്ളുമ്പം വൈറ്റമിൻ ഡി മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ അൾട്രാ വയലറ്റ് റേസ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്തും ഒക്കെ cancer ഉണ്ടാവും. പ്രത്യേകിച്ചും പ്രതിരോധശക്തി കുറവുള്ള വ്യക്തികളിലും അതുപോലെ സൺ എക്സ്പോഷർ കൂടുതലുള്ള വ്യക്തികളിലും കെമിക്കൽസ് ധാരാളം ഉപയോഗിക്കുന്ന ആളുകളിലും ഈ ഒരു സ്കിൻ ലീഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ക്യാൻസറായിട്ട് കണ്ടെത്താം. അപ്പോൾ ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? നമുക്ക് നല്ലോണം കാറ്റ് കയറുന്ന രീതിയിലുള്ള തുണി കെട്ടുക, അരയിൽ വളരെ ശക്തിയായിട്ടുള്ള രീതിയിൽ കെട്ടാതിരിക്കുക, ശുചിത്വം നിലനിർത്തുക. കാരണം തൊലി പൊട്ടിയാലും അത് ക്ലീനായിട്ടത് ഉണങ്ങുന്നവരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ കുരുക്കളും പൊട്ടലൊക്കെ ഉണ്ടായാൽ നമ്മളത് വളരെയധികം കെയർ ചെയ്യണം. ദീർഘകാലത്ത് ഇത്തരത്തിൽ സാരി ഒരഞ്ഞൊരഞ്ഞുണ്ടാവുന്ന മുറിവുകൾ ഉണ്ടാകാതിരിക്കാൻ നോക്കുക. അഥവാ മുറിവുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. മുറിവ് ഉണങ്ങാൻ വേണ്ടി മോയ്സ്ചറൈസർ തേച്ച് കൊടുക്കാം. അതിനെ കുറച്ച് പൊക്കിയൊക്കെ നമുക്ക് കെട്ടാം, അല്ലെങ്കിൽ കുറച്ച് താഴ്ത്തി കെട്ടാം. ഇപ്പോൾ രാത്രി മോയ്സ്ചറൈസർ ഇട്ട് കിടക്കുക, ഈ ഒരു മുറിവ് ഉണ്ടാകാതിരിക്കാൻ അതിനെ കെയർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും ഇത്തരത്തിലുള്ള Squamous cell carcinoma due to saree cancer prevent ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ നമ്മുടെ അൾട്രാ വയലറ്റ് റേസ് കാരണമുണ്ടാവുന്ന ഈ സ്ക്വാമസ് സെൽ കാർസിനോമ തടയണമെങ്കിൽ നമ്മളൊരു മണിക്കൂറിൽ കൂടുതലോ ഒന്നും ഒരു കാരണവശാലും വെയിലും കൊണ്ട് ഡയറക്റ്റ് സൺലൈറ്റിൽ, പ്രത്യേകിച്ച് ഉച്ചയ്ക്കുള്ള വെയിൽ, 11 മണിക്ക് 3 മണിക്കുള്ള വെയിൽ ഡയറക്റ്റ് കുറേ നേരം കൊണ്ടാലാണ് ഇത് സ്ക്വാമസ് സെൽ കാർസിനോമയായിട്ട് വരുന്നത്. അപ്പം അത് അൾട്രാ വയലറ്റ് റേസ് ആണ്. വെയിൽ നമുക്കൊരു 20 മിനിറ്റൊക്കെ കൊള്ളുന്നത് വൈറ്റമിൻ ഡിക്ക് വളരെ നല്ലതാണ്. അമിതമായാൽ അമൃതം വിഷമാണ്. കൂടുതൽ കൊണ്ടാൽ ഇത്തരത്തിലുള്ള സ്ക്വാമസ് സെൽ കാർസിനോമ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.